Hi friends, A S ഏവിയറിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ ബാലരാമപുരം നെല്ലിമൂട് എന്ന സ്ഥലത്താണ്. ബേഡ് കണ്ടെടുക്കാവുന്നവർക്ക് ഷോപ്പിലേക്ക് നേരിട്ട് വന്ന് കണ്ടെടുക്കാവുന്നതാണ്. അല്ലാത്തവർക്കായി ആൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് ബോക്സിന് മുന്നൂറ് രൂപയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ കണ്ടുള്ള ഏതെങ്കിലും ബേഡുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനായി താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ നമ്മുടെ ലക്കി ഡ്രോ ഗ്രൂപ്പിന്റെ ലിങ്കും വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് ആദ്യമായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ പീച്ച് വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു പത്ത് പേരടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവർക്കും നാല് മാസത്തിനകത്താണ് പ്രായം വരുന്നത്. കോഡ് വരുന്നത് എ ഒന്നാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആറായിരം രൂപയാണ്. കോഡ് വരുന്നത് എ ഒന്നാണ്. ഈ പത്ത് പേർക്കും കൂടി റേറ്റ് വരുന്നത് ആറായിരം രൂപയാണ്. ഒരു പീസിന് അറുന്നൂറ് രൂപ എന്ന കണക്കിലാണ് റേറ്റ് വരുന്നത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഹെവി സൈസ് ഷോ ബഡ്ജീസിന്റെ രണ്ട് സെമി അഡൽട്ട് ബേഡുകളാണ്. കോഡ് വരുന്നത് എ രണ്ടാണ്. ഈ ഒരു സെമി അഡൽട്ട് പെയറിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ രണ്ടാണ്. ഈ ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ലൂട്ടിനോ ഫിഷർ ഒപ്ലൈന്റെ നല്ല ക്വാളിറ്റി ഉള്ളൊരു സെമി അഡൽട്ട് മെയിൽ ബേഡാണ്. ഈ ബേഡിന് ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് എ മൂന്നാണ്. ഈ ഒരു മെയിൽ ബേഡിന്റെ റേറ്റ് വരുന്നത് ആറായിരം രൂപയാണ്. ഈ ലൂട്ടിനോ ഫിഷർ ഒപ്ലൈന്റെ ഈ ഒരു മെയിൽ ബേഡിന് റേറ്റ് വരുന്നത് ആറായിരം രൂപയാണ്. നല്ല ടെയിൽ മാർക്കിംഗ് ഒക്കെ ഉള്ള ബേഡാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് പൈനാപ്പിൾ കൊണിയൂർ റെഡ് ഫാക്ടറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ കളറേഷൻ ഉള്ള ബേഡാണ് രണ്ടുപേരും. കോഡ് വരുന്നത് എ നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് എ നാലാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സ്മാൾ കൊണിയൂറിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ പൈനാപ്പിൾ റെഡ് ഫാക്ടർ മെയിലും blue pineapple sorry blue yellow side ഫീമെയിലുമാണ്. രണ്ടുപേർക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് എ അഞ്ചാണ്. ഈ ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ അഞ്ചാണ്. ഈ ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
നമുക്ക് അടുത്തതായി വരുന്ന ഗ്രേ കോക്ടെയിലിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. വൺ ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. കോഡ് വരുന്നത് എ ആറാണ്. ഈ ഒരു ടേംഡ് ആയിട്ടുള്ള ചിക്കിന് റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. കോഡ് വരുന്നത് എ ആറാണ്. ഈ ഒരു ചിക്കിന് റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് സൺകൊണിയൂറിന്റെ ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫെദറൊക്കെ വന്നൊരു ബേഡാണ്. കോഡ് വരുന്നത് എ ഏഴാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന്റെ റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. കോഡ് വരുന്നത് എ ഏഴാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് നാലായിരം രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൽ ബ്ലൂ യൂയിങ് ഫിഷർ മെയിലും ഗ്രീൻ ഫിഷർ ഫീമെയിലും ആണ്. കോഡ് വരുന്നത് എ എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. കോഡ് വരുന്നത് എ എട്ടാണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഫിഷർ വെറൈറ്റിയിൽപ്പെട്ട ബാൻഡ് രണ്ട് സെമി അഡൽട്ട് പെയറുകൾ അടങ്ങുന്ന ഒരു ബാച്ചാണ്. എല്ലാവരും നല്ല കളർ ക്വാളിറ്റിയുള്ള ബേഡുകളാണ്. കോഡ് വരുന്നത് എ ഒമ്പതാണ്. ഈ നാല് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. കോഡ് വരുന്നത് എ ഒമ്പതാണ്. നാല് പേർക്കും കൂടി റേറ്റ് വരുന്നത് മൂവായിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന ഗ്രീൻ ഗോൾഡിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ്. ഇവർക്ക് കോഡ് വരുന്നത് എ പത്താണ്. ഈ ഒരു ബ്രീഡിംഗ് സെറ്റിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ പത്താണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്ന സൺജി കൊണിയൂറിന്റെ രണ്ട് പെയറുകളാണ്. രണ്ട് പെയറുകൾക്കും ഡി എൻ എ കാർഡും അവൈലബിൾ ആണ്. കോഡ് വരുന്നത് എ പതിനൊന്നാണ്. ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. കോഡ് വരുന്നത് എ പതിനൊന്നാണ്. ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് പതിനെട്ടായിരം രൂപയാണ്. നല്ല റെഡ് കളറേഷനുള്ള ബേഡുകളാണ്. എല്ലാവരും താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
നമുക്ക് അടുത്തതായി വരുന്ന വൈറ്റ് ഫേസ് കോക്ടെയിലിന്റെ ഫുള്ളി ടേംഡ് ആയിട്ടുള്ള ഒരു ബേഡാണ്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. വൺ ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ടും കൂടി ചെയ്യുന്നുണ്ട്. കോഡ് വരുന്നത് എ പന്ത്രണ്ടാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. കോഡ് വരുന്നത് എ പന്ത്രണ്ടാണ്. ഈ ഒരു ചിക്കിന്റെ റേറ്റ് വരുന്നത് ആയിരം രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് യെല്ലോ ഡോമിനന്റ് സൺകുണിയൂറിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഹാൻഡ് ഫീഡ് ചിക്കാണ്. നല്ല രീതിയിൽ യെല്ലോ കളർ കയറിയിട്ടുള്ള ഒരു ബേഡാണ്. കോഡ് വരുന്നത് എ പതിമൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ പതിമൂന്നാണ്. ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിന് റേറ്റ് വരുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് അടുത്തതായി വരുന്ന ബംഗാളി ഫിഞ്ചസിന്റെ അഞ്ച് ബ്രീഡിംഗ് സെറ്റുകൾ അടങ്ങിയ ഒരു ബാച്ചാണ്. കൊണ്ടുവന്നവർക്ക് ഉടൻ തന്നെ ബ്രീഡിങ്ങിന് വേണ്ടി സെറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയ ബേഡുകളാണ്. കോഡ് വരുന്നത് എ പതിനാലാണ്. ഈ അഞ്ച് ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ പതിനാലാണ്. ഈ അഞ്ച് ബ്രീഡിംഗ് സെറ്റുകൾക്കും കൂടി റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നമുക്ക് അടുത്തതായി വരുന്നത് ഗോൾഡൻ ഫിഞ്ചസിന്റെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും റെഡ് ഹെഡ് വൈറ്റ് ചെസ്റ്റ് ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ്. കോഡ് വരുന്നത് എ പതിനഞ്ചാണ്. ഈ ഒരു പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ പതിനഞ്ചാണ്. ഈ ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി സോറി രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. നമുക്ക് ഇന്ന് അവസാനമായി വരുന്ന ഗോൾഡൻ ഫിഞ്ചസിന്റെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. രണ്ടുപേരും ബ്ലാക്ക് ഹെഡ് പർപ്പിൾ ചെസ്റ്റ് ആണ്. വളരെ റെയറായി മാത്രം കിട്ടുന്ന ബേഡാണ്. കോഡ് വരുന്നത് എ പതിനാറാണ്. ഈ ഒരു പെയറിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. കോഡ് വരുന്നത് എ പതിനാറാണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay friends, thank.